ഈ രാജ്യത്തെ നശിപ്പിക്കാനുണ്ടായ ഒരു സംഘടനയാണ് എന്ന കൃത്യമായ ബോധ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഈ രാജ്യത്തെ RSSനെ തുടച്ചു നീക്കിയാൽ മാത്രമേ രാജ്യത്ത് ജനാധിപത്യം വീണ്ടെടുക്കാൻ കഴിയൂ എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. നമുക്കറിയാം, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഏറ്റവും കൂടുതൽ അധികാരത്തിലിരുത്താൻ അവസരം കിട്ടിയത് ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാ. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിരവധി അവസരങ്ങളുണ്ടായിട്ട് RSSനെതിരെ അതിന് ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിച്ച് RSS എന്ന് പറയുന്ന ക്യാൻസറിനെ ഇല്ലാതാക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇക്കാലം അത്രയും RSS ഈ രാജ്യം ഭരിക്കുമ്പോ, BJP രാജ്യം ഭരിക്കുമ്പോ ഇപ്പോഴും നവഫാസിസമാണോ അതല്ല മറ്റേതെങ്കിലും ഫാസിസമാണോ എന്ന് ചർച്ച ചെയ്തുകൊണ്ട് ആ ഒരു ചർച്ചയിൽ ഒരു ഏകോപനം ഉണ്ടാകാത്ത CPM പോലെ ഒരു കറകളഞ്ഞ സമീപനവും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കറിയാം കൃത്യമായി RSS എന്താണ് എന്ന്, ഈ രാജ്യത്തെ BJP എന്താണ് എന്ന് കൃത്യമായി അറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഉയർത്തുന്ന പ്രതിഷേധങ്ങളിലും പ്രവർത്തനങ്ങളിലും പൂർണ്ണമായ പങ്കാളിത്തം നൽകി ഈ പാർട്ടിയോട് നിങ്ങൾ സഹകരിക്കുകയും ഈ പാർട്ടിയെ വലിയൊരു ജന പിന്തുണയുള്ള ജനമുന്നേറ്റമുള്ള ഒരു പാർട്ടിയാക്കി മാറ്റി ഈ പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മറ്റ് അധികാര കേന്ദ്രങ്ങളിലേക്കും ഉയർത്തിവിടണമെന്ന് മാത്രം താഴ്മയായി പറഞ്ഞുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും പാർട്ടിയുടെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇർഷാദ് കന്യാകുളങ്ങരയെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ, പാർട്ടിയുടെ വെമ്പായം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ വാഹിദ് ചിറമുക്ക്,
ആരതുണ്ടെന്തോ ഞാൻ ലൈവ് പിടിച്ചുകൊണ്ടിരിക്കുന്നു.
സ്വാഗതം ആശംസിച്ച പാർട്ടി വെമ്പായം പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് AM Ansar,
എന്റെ തന്നെ നീ എവിടെ എത്തണ്ട?
ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച്
കല്യാണത്തിലാണോ? നീ ഇപ്പൊ എവിടെ എത്തി?
വളരെ ദീർഘമായ വിശാലമായ പ്രഭാഷണം നടത്തി.
എന്നാ ഓ നമ്മുടെ അൻസറിനെ വിളിച്ചാണ് വഴി അൻസറിന. എന്റെ വണ്ടി അവന്റെ ഇരിക്കുന്നു.
നമ്മെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അൻസാരി ഏനാത്ത്,
ഏ എന്തെങ്കിലും ലൈവ് എടുക്കുന്നു.
ഈ ജാഥ അംഗങ്ങളായിട്ടുള്ള റിയാസ് കാണവിള, റാഫി ഇലവുങ്കൽ, ഷജീർ കരിക്കകം തുടങ്ങി പാർട്ടി നേതാക്കളെ, പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, സഹോദരങ്ങൾ, ജീവന്റെ സുരക്ഷയ്ക്കും നാടിന്റെ വികസനത്തിനും എന്ന സന്ദേശമുയർത്തി SDPI Vembayam panchayat കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി റിയാസ് കാണവിളയും അതുപോലെ മാണിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷജീർ കരിക്കകവും നേതൃത്വം കൊടുത്ത പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനത്തിലാണ് നാം ഉള്ളത്.
ഞാൻ വിളിക്കാം.
ഇന്ന് രാവിലെ 9 മണിക്ക് മാണിക്കൽ പഞ്ചായത്തിലെ കട്ടക്കാലിൽ നിന്നും ആരംഭിച്ച ജാഥയാണ് വെമ്പായം മാണിക്കൽ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കന്യാകുളങ്ങരയിൽ സമാപന സമ്മേളനത്തിലെത്തി ചേർന്നിട്ടുള്ളത്. ഈ ജാഥയിലുടനീളം ഞങ്ങൾ ഇവിടുത്തെ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളതും ഈ നാട്ടിലെ ജനങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുമായ വിഷയങ്ങൾ, ഒന്ന്, തെരുവുനായ ശല്യത്തിൽ നിന്നും നാടിനെ സംരക്ഷിക്കുക.